പെട്ടെന്നൊരു സ്നാക്കായിട്ട് ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനുണ്ടല്ലോ ഈ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ എനിക്കിങ്ങനെ സ്നാക്കായിട്ട് എന്തെങ്കിലും കഴിക്കണം, അതിങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അങ്കമാലി ടൗണിലുള്ള സിനിമാ തിയേറ്ററിലാണെങ്കിൽ ഈ ഫുഡ് ഐറ്റംസ് ഒന്നും അവർ അലൗ ചെയ്യില്ല. അവിടെ നിന്ന് തന്നെ പോപ്കോണൊക്കെ വാങ്ങി കഴിക്കാം കേട്ടോ. എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പണ്ടേ ഞാൻ ആ തിയേറ്റർ ഉപേക്ഷിച്ചതാണ്. പകരം ഞാൻ ഒന്ന് രണ്ട് കിലോമീറ്റർ മാറി റെഡ് കാർപ്പറ്റിലാട്ടോ സിനിമ എല്ലാം കാണാൻ പോവാറ്. സുമതി വളവും പനീർ ഫ്രൈയും തമ്മിൽ മാച്ച് ആവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഏത് സിനിമയാണെങ്കിലും എനിക്ക് ഇടയിൽ ഇങ്ങനെ സ്നാക്ക് കഴിക്കണം. സമയമില്ലാത്തതുകൊണ്ട് വേഗം തന്നെ തട്ടിക്കൂട്ടിയൊരു പ്രിപ്പറേഷനാണ്. ജസ്റ്റ് പനീറിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു എട്ട് മിനിറ്റ് എയർ ഫ്രൈ ചെയ്തെടുത്തു. എയർ ഫ്രയറിൽ ടെമ്പറേച്ചർ ചോദിക്കരുത്, നമുക്ക് ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നാല് മിനിറ്റ് ഇട്ടിട്ട് പിന്നെ ഒന്ന് കുറച്ച് ബട്ടറും കൂടെ തേച്ച് വീണ്ടും നാല് മിനിറ്റ് വെച്ചു. സംഭവം സെറ്റ്. വലിയ അപാര ടേസ്റ്റ് അല്ല, എന്നാലും കുഴപ്പമില്ല.